നമസ്കാരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല തിരികെ ഭൂമിയിലെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. താഴ്ന്ന ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും മനുഷ്യർക്ക് താമസിക്കാനാകുന്നതുമായ ബഹിരാകാശ ഗവേഷണശാലയാണ് ഈ പറഞ്ഞ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. 1998-ലാണ് ഈ നിലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇതിനു മുമ്പും ബഹിരാകാശ നിലയങ്ങൾ മനുഷ്യൻ നിർമ്മിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് skylab. ഭൂപരിക്രമണ പഥത്തിലേക്ക് അയച്ച ആദ്യത്തെ അമേരിക്കൻ സ്പേസ് സ്റ്റേഷനാണ് skylab. 75 ടൺ ഭാരമുള്ള ഈ സ്പേസ് സ്റ്റേഷൻ 1973 മുതൽ 1979 വരെ പ്രവർത്തന സജ്ജമായിരുന്നു. 73-ലും 74-ലുമായി ബഹിരാകാശ സഞ്ചാരികൾ ഇത് സന്ദർശിച്ചിട്ടുമുണ്ട്. സൗരയൂഥത്തിലെ ഗുരുത്വാകർഷണ വ്യതിയാനങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നതായിരുന്നു പ്രഥമ ഉദ്ദേശം. മൈക്രോഗ്രാവിറ്റിയെക്കുറിച്ച് പഠിക്കുന്ന ഒരു പരീക്ഷണശാലയും സോളാർ ഒബ്സർവേറ്ററിയും ഇതിൽ സജ്ജമാക്കിയിരുന്നു. 1978 ആയപ്പോഴേക്കും സ്കൈലാബിന്റെ ഭ്രമണപഥം പതിയെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണെന്ന് നാസയിലെ ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായി. 77,000 കിലോ ഭാരമുള്ള നിലയം ഭൂമിയിൽ പതിക്കുമെന്ന് ഉറപ്പായി. സ്കൈലാബിനെ കുറിച്ചുള്ള വാർത്തകൾ അന്നത്തെ കാലത്ത് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. നിലയത്തെ ഉയർന്ന ഭ്രമണപഥത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനുള്ള അമേരിക്കയുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. സ്കൈലാബിന്റെ പതനത്തെക്കുറിച്ചുള്ള വാർത്തകൾ എല്ലാവരെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തി. അമേരിക്കയിലെ അന്നത്തെ പ്രസിഡന്റ് ജിമ്മി കാർട്ടറിന്റെ ഭരണത്തിനെതിരെയുള്ള ജനവികാരം ശക്തിപ്പെട്ട നാളുകളായിരുന്നു അത്. സ്കൈലാബിന്റെ തീമിലുള്ള ആഘോഷങ്ങളും പാർട്ടികളും ക്യാമ്പയിനുകളുമൊക്കെ അമേരിക്കക്കാർ നടത്തി. ഇന്ത്യയിലും സ്കൈലാബിനെ കുറിച്ചുള്ള ചൂടൻ ചർച്ചകൾ നഗര ഗ്രാമ ഭേദമന്യേ എല്ലായിടത്തും നിറഞ്ഞു. മുംബൈ, പൂനെ തുടങ്ങിയ നഗരങ്ങളിൽ ഈ നിലയം വീണേക്കാമെന്നും അതല്ല കേരളത്തിലാവും പതിക്കുകയെന്നുമൊക്കെ കിംവദന്തികൾ പ്രചരിച്ചു. പാലക്കാട് ജില്ലയിൽ ചേക്കോട് ഗ്രാമത്തിൽ ഒരു പ്രദേശം skylab എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ നാൽക്കവലയിലെ ഒരു ചായക്കടയിൽ നിന്നാണ് ഈ പേര് ഈ സ്ഥലത്തിന് ലഭിക്കുന്നത്. skylab സംബന്ധിച്ച ചർച്ചകളുടെ സ്ഥിരം വേദിയായിരുന്നു ഈ ചായക്കട. ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ ചർച്ച പോലെ അന്നത്തെ ആളുകൾ സ്കൈലാബിനെ പറ്റി ചർച്ച ചെയ്തു. ആ അഭ്യൂഹം മുൻനിർത്തി ഒട്ടേറെ മലയാളികൾ മുംബൈയിൽ നിന്നും പൂനെയിൽ നിന്നും കൂട്ടമായി നാട്ടിലേക്ക് തിരിച്ചതും കേരളം ഉൾപ്പെടെ പലയിടങ്ങളിലും ആ ദിവസം അവധി പ്രഖ്യാപിച്ചതും ബഹിരാകാശ ഭീഷണിയുടെ നേർസാക്ഷ്യമാണ്. skylab വീണുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് അമേരിക്കൻ സർക്കാർ വൻതുക നാശനഷ്ടമായി പ്രഖ്യാപിച്ചിരുന്നു. സ്കൈലാബിന്റെ പേരിൽ മുതലെടുപ്പുകളും അരങ്ങേറി. skylab തകർച്ച മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ പ്രതിരോധിക്കുവാനുള്ള മരുന്നുമായും ചില തട്ടിപ്പുകാരിറങ്ങി. ഒടുവിൽ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് 1979 ജൂലൈ 11-ന് skylab ഭൂമിയിൽ പതിച്ചു. കടലിൽ വടക്കു കിഴക്കൻ ഓസ്ട്രേലിയക്ക് സമീപമാണ് നിലയം വീണത്. പ്രതീക്ഷിച്ച അപകടങ്ങളൊന്നും ആർക്കും സംഭവിച്ചില്ല, ആർക്കും പരിക്കും പറ്റിയില്ല. ഇന്നും ഓസ്ട്രേലിയയിലെ മ്യൂസിയങ്ങളിൽ സ്കൈലാബിന്റെ അവശേഷിപ്പുകൾ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
Skylab തകർന്ന ശേഷം അതിൻ്റെ കഷ്ണങ്ങൾ ഒരു ദിവസത്തിനുള്ളിൽ എത്തിച്ചു കൊടുത്താൽ തങ്ങൾ 1 ലക്ഷം US dollar നൽകുമെന്ന് സാൻ ഫ്രാൻസിസ്കോ എക്സാമിനർ എന്ന പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയിൽ ഒരിടത്തും skylab വീഴില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ പരസ്യം നൽകിയത്. മറ്റ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വീണാലും അതുമായി ചെറിയ സമയത്തിനുള്ളിൽ ആരും തങ്ങളെ തേടി വരില്ലെന്നും അവർ വിശ്വസിച്ചു. എന്നാൽ skylab തകർന്ന ശേഷം അതിൻ്റെ ഭാഗത്തിന്റെ ഒരു ചെറിയ കഷ്ണം ലഭിച്ച സ്റ്റാൻ തോണ്ടൺ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ ഓസ്ട്രേലിയയിൽ നിന്നും US-ലേക്ക് വിമാനം കയറി പത്രം ഓഫീസിലെത്തി വസ്തു കൈമാറി. ഒടുവിൽ പരസ്യത്തിൽ പറഞ്ഞതുപോലെയുള്ള ധനസമ്മാനം സ്റ്റാനിന് കൈമാറേണ്ടിയും വന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.